അല്ലേ? അതല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. അള്ളാഹുവിന്റെ കൂടെ മറ്റൊന്നിനെയും നീ വിളിച്ച് പ്രാർത്ഥിക്കരുത്, ഒന്നിനെയും. അതിലെല്ലാം പെട്ടു. എത്ര വലിയ ശ്രേഷ്ഠതയുള്ള ആളുകളായിക്കോട്ടെ, റസൂലായിക്കോട്ടെ, വലിയ ആയിക്കോട്ടെ, മലക്കായിക്കോട്ടെ, അവരുടെ ശ്രേഷ്ഠത കുറച്ച് കാണില്ല. ഇത് പറയുമ്പോൾ ഔലിയാക്കന്മാരെ അവർ ചീത്ത പറയാണ്, അവരെ അനാദരിക്കാൻ, അവരുടെ ശ്രേഷ്ഠത കുറയ്ക്കുകയല്ല, മറിച്ച് ഇബാദത്ത് റബ്ബിന്റെ മാത്രം അവകാശമാണ്, അത് റബ്ബിനെ കൊടുക്കാവൂ. റസൂലിന് റസൂലിന്റെ അവകാശങ്ങളുണ്ട്. റസൂലിനെ സത്യപ്പെടുത്തുക, റസൂലിനെ അനുസരിക്കുക, റസൂലിനെ പിൻപറ്റുക, എല്ലാ വിഷയത്തിലും മാതൃകയാക്കുക. റസൂലിന് റസൂലിന്റെ ഹക്ക്, അള്ളാഹുവിന് അള്ളാഹുവിന്റെ ഹക്ക്, അള്ളാഹുവിന്റെ ഹക്ക് അള്ളാഹുവിനെ കൊടുക്കാവൂ. അപ്പോഴേ നമ്മൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താനാവുകയുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് നമ്മുടെ വാപ്പാനോടൊരു ഹക്കുണ്ടാവും, മകനോടൊരു ഹക്കുണ്ടാവും. വാപ്പാനുള്ള ഹക്ക് നമ്മൾ കൃത്യമായും പരിപൂർണമായിട്ടും മകന് കൊടുത്താലോ, മകനോടുള്ള ഹക്ക് പരിപൂർണമായിട്ട് വാപ്പാക്ക് കൊടുത്താലോ? അതൊരിക്കലും ബുദ്ധിയുള്ള ഒരാൾ ഒരിക്കലും അവന് ചിന്തിക്കാൻ പറ്റുന്ന, അവന് പറ്റുന്നൊരു കാര്യമാണെന്ന് അംഗീകരിക്കാൻ പറ്റാത്തൊരു ഒരവസ്ഥയാണത്. ഇത് അള്ളാഹുവിന്റെ വിഷയമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ ആ പരലോകത്തിന്റെ വിഷയമാണ്. ഈ വിഷയത്തിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നാട്ടുകാരെ തൃപ്തി വേണ്ടെന്ന് വെച്ചത്, കുടുംബക്കാരെ തൃപ്തി വേണ്ടെന്ന് വെച്ചത്. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന, എല്ലാവരാലും ആദരിക്കപ്പെട്ടിരുന്ന, എല്ലാവരാലും ഇഷ്ടപ്പെട്ടിരുന്ന അൽ അമീൻ എന്ന് അവർ വളരെ സ്നേഹത്തോടു കൂടി വിളിച്ചിരുന്ന മുഹമ്മദ് ബിൻ അബ്ദില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം തന്റെ കുടുംബക്കാർക്കിടയിലും നാട്ടുകാർക്കിടയിലും എല്ലാവർക്കിടയിലും വളരെ വൃത്തികെട്ട അഭിസംബോധനകൾ കേൾക്കേണ്ടി വന്നൊരവസ്ഥ എത്തിയത് ഇത് പറഞ്ഞതിനാണ്. അതല്ലാതെ മക്കാരോട് നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരാണ് മുമ്പേ. അള്ളാഹുവിനെ നിങ്ങൾ ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർക്കതിൽ യാതൊരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ അവരോട് പറഞ്ഞത് അള്ളാഹുവിനോട് ദ്വാ ചെയ്യണമെന്നല്ല, അള്ളാഹുവിനോടേ ദ്വാ ചെയ്യാവൂ എന്നാ പറഞ്ഞത്. ബാക്കി ആരെയും നിങ്ങൾ ദ്വാ ചെയ്യരുത്, വിളിക്കരുത്, തേടരുത്, പ്രാർത്ഥിക്കരുത്. ഇത് പറഞ്ഞതിനാണ് പ്രശ്നം ഉണ്ടായത്. ഇത് പറഞ്ഞതിനാണ് അവിടെ നാട്ടിൽ നിന്ന് സ്വന്തം കുടുംബക്കാർ, ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടവർ കൊല്ലാൻ നോക്കിയപ്പോഴാണ് എന്ത് ചെയ്തത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മദീനയിലേക്ക് ഹിജ്റ പോകാൻ അനുവാദം കൊടുത്തത്. എന്തിന്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞതിനല്ല, മറ്റാരെയും ഇബാദത്ത് ചെയ്യരുതെന്ന് പറഞ്ഞത്.